ബോക്സ് ഓഫീസിൽ അഴിഞ്ഞാട്ടം നടത്തി വൻ പടയോട്ടമാണ് ടർബോ ജോസ് എന്ന ഇടുക്കിക്കാരൻ ജോസേട്ടായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് റിവ്യൂ പറഞ്ഞവന്മാരുടെയും ഡീഗ്രേഡ് ചെയ്യാൻ ഇനിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും അണ്ണാക്കിൽ കൊടുത്തുകൊണ്ടാണ് ടർബോ തിയേറ്ററുകളിൽ ജൈത്രയാത്ര നടത്തുന്നത്. ടർബോയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾ കാണുന്നതിന് മുമ്പ് ഒരു കാര്യം, Mammootty സിനിമകളുടെ ശരിക്കുള്ള കളക്ഷൻ കേൾക്കുമ്പോൾ എന്തിനാണെന്നറിയില്ല ചില youtube ചാനൽ നടത്തുന്നവർക്ക് ഇത്ര അസഹിഷ്ണുത. എല്ലാവരും കാത്തിരുന്ന ടർബോയുടെ first day world wide box office collection Mammootty കമ്പനിയും truthglobal ഫിലിംസും എന്തിന് Mammootty വരെ തന്റെ ഫേസ്ബുക്ക് പേജിൽ കൂടി ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിട്ടും ചില അവന്മാർക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല പോലും. കാരണം ടർബോ നേടിയിരിക്കുന്ന കളക്ഷൻ അവന്മാർ സ്വപ്നത്തിൽ കണ്ടതിന് മുകളിൽ തന്നെയാണ്. ഈ പൊട്ടന്മാർക്ക് ഒരു കാര്യം ആലോചിച്ചാൽ തന്നെ മനസ്സിലാകും, ആദ്യ ദിവസം കേരളത്തിൽ മാത്രം ഇമാതിരി ഷോകളും എക്സ്ട്രാ ഷോകളും നടന്നത് കൂടാതെ ഓവർസീസിലും ഗംഭീര പ്രകടനമായിരുന്നു ടർബോ കാഴ്ചവെച്ചത്, പ്രത്യേകിച്ച് ജി സി സി രാജ്യങ്ങളിൽ. അപ്പോൾ തന്നെ മനസ്സിലാക്കിക്കൂടെ ആദ്യ ദിവസം ടർബോ നേടിയ പതിനേഴ് കോടി മുപ്പത് ലക്ഷം എന്നുള്ള കളക്ഷൻ പക്ക ആണ് എന്നുള്ള കാര്യം. ഇനി ഇവന്മാരൊക്കെ ട്രാക്കേഴ്സ് കൂടി പറഞ്ഞാൽ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ പോലും. ഇത് ആദ്യമായിട്ടല്ല Mammootty സിനിമകൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. മറ്റൊരു പ്രമുഖ നടന്റെ സിനിമകളുടെ കളക്ഷൻ തള്ളിക്കയറ്റി വെച്ചിരിക്കുന്ന ഇവന്മാർക്ക് Mammootty സിനിമകൾ ഇത്ര കളക്ഷൻ നേടുമ്പോൾ കുരുപൊട്ടും, അത് സ്വാഭാവികം. ഇനി കാര്യത്തിലേക്ക് വരാം. ചില ഊളകൾ ഒഴിച്ച് മറ്റുള്ള എല്ലാ പ്രേക്ഷകരും ഒരേപോലെ ഏറ്റെടുത്ത Mammootty Vysakh മിഥുൻ മാനുവൽ ടീമിന്റെ ടർബോയ്ക്ക് ആദ്യ ദിവസം തന്നെ കിടിലൻ കളക്ഷനാണ് ലഭിച്ചിരിക്കുന്നത്. പതിനേഴ് കോടി മുപ്പത് ലക്ഷം രൂപ. mammookka യുടെ സിനിമാ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ ഗ്രോസ് കളക്ഷൻ. രണ്ടാം ദിവസമായി ഇന്നലെ പെരുമഴയുള്ള ഒരു വർക്കിംഗ് ഡേ ആയിട്ട് കൂടി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഒരു ഗംഭീര കളക്ഷൻ തന്നെയാണ് നേടിയിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടാം ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്ന് കോടി എൺപത് ലക്ഷമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. എക്സാക്ട് ഫിഗർ ഉടൻ തന്നെ ഒഫീഷ്യലായി പുറത്തുവരും. എന്തു വന്നാലും ഇന്നലത്തെ ട്രാക്കിംഗ് കണക്കുകൾ പ്രകാരം ടർബോയ്ക്ക് മൂന്നര കോടിക്ക് മുകളിൽ കളക്ഷൻ വരും എന്ന് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ടുള്ള ടർബോയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ പത്ത് കോടിക്കടുത്താണ്. രണ്ടാം ദിവസം ചിത്രത്തിന് നൂറ്റി അമ്പത്തി ആറിന് മുകളിൽ എക്സ്ട്രാ ഷോകളും ഉണ്ടായിരുന്നു. രണ്ടാം ദിവസം ബുക്ക് my show ആപ്പിൽ കൂടി മാത്രം വിറ്റുപോയത് ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തിനടുത്ത് ടിക്കറ്റുകളാണ്. രണ്ടാം ദിവസം ടർബോയ്ക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് എൺപത് ലക്ഷം രൂപ എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. രണ്ട് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ ടോട്ടൽ ഇന്ത്യ കളക്ഷൻ പന്ത്രണ്ട് കോടിക്ക് മുകളിലാണ്. ജി സി സി രാജ്യങ്ങളിൽ ഇന്നലെ ഹോളിഡേ കൂടിയായിരുന്നു. അതിനാൽ ജി സി സി രാജ്യങ്ങളിൽ നിന്ന് ഒരു വമ്പൻ കളക്ഷനാണ് ടർബോ രണ്ടാം ദിവസം പ്രതീക്ഷിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം എട്ട് കോടിക്ക് മുകളിൽ എന്നാണ് അറിയുവാൻ സാധിച്ചത്. രണ്ടാം ദിവസത്തെ ടർബോയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി പ്രതീക്ഷിക്കുന്നത് പതിമൂന്ന് കോടിക്ക് മുകളിലാണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ടുള്ള ടർബോയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection ഇരുപത്തെട്ട് മുപ്പത് കോടി റേഞ്ചിൽ വരുമെന്ന് ഉറപ്പാണ്. ടർബോയുടെ മൂന്നാം ദിവസമായ ആദ്യ ശനിയാഴ്ച ഇന്ന് ചിത്രത്തിന് കേരളത്തിലെ ചെറുതും വലുതുമായ സിറ്റികളിൽ നിന്ന് ഗംഭീര ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ഏരിയകളിൽ ഇന്ന് എക്സ്ട്രാ ഷോകൾ ഉണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഇപ്പോൾ തന്നെ എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ബുക്ക് my ഷോയിൽ കൂടി ഓരോ മണിക്കൂറിലും വിറ്റുപോകുന്നത് ഏഴായിരത്തി ഇരുന്നൂറിന് മുകളിൽ ടിക്കറ്റുകളാണ്. തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടി മുന്നേറുന്ന ഗുരുവായൂർ അമ്പലനടയിൽ തലൈവൻ പോലുള്ള ചിത്രങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോഴാണ് പലയിടത്തു നിന്നും ഡീഗ്രേഡ് നടന്നുകൊണ്ടിരിക്കുന്ന ടർബോ ഇമാതിരി പ്രകടനം നടത്തുന്നത്. അപ്പോൾ തന്നെ ബുദ്ധിയുള്ളവർക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ. നാല് മണിവരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നാൽപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനം ഒക്യുപ്പൻസിയോടുകൂടി രണ്ട് കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി ടർബോയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ചിത്രം ഇന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്നര കോടിക്ക് മുകളിൽ അല്ലെങ്കിൽ നാല് കോടിക്ക് മുകളിൽ കളക്ഷൻ ഉറപ്പിച്ചിരിക്കുകയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഇന്നലത്തെക്കാളും മികച്ചൊരു ബുക്കിംഗ് ആണ് ടർബോയ്ക്ക് ഇന്ന് നടക്കുന്നത്. ജി സി സിയിലെ കാര്യം കൂടുതലൊന്നും പറയുന്നില്ല. അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇന്നും ജി സി സിയിൽ വൻ ബുക്കിംഗ് ആണ് ചിത്രത്തിന് ഇതിനോടകം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും ഏകദേശം അഞ്ചു കോടിക്ക് മുകളിലുള്ള കളക്ഷൻ ജി സി സിയിൽ നിന്ന് മാത്രം ചിത്രത്തിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. സൗദി അറേബ്യയിൽ ഒരു മലയാള സിനിമ ആദ്യ ദിവസം നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് ടർബോ നേടിയെടുത്തിരിക്കുന്നത്. രണ്ടാം ദിവസത്തെ ടർബോയുടെ world wide official collection Mammootty company ഉടൻ പുറത്തുവിടും എന്ന് പ്രതീക്ഷിക്കാം. കേരളത്തിൽ കോരിച്ചൊരിയുന്ന മഴയായതിനാൽ മിക്ക ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രതികൂല കാലാവസ്ഥയും ചിലയിടങ്ങളിൽ നിന്ന് വരുന്ന ഡീഗ്രേഡിംഗും നെഗറ്റീവ് അഭിപ്രായങ്ങളും മറികടന്ന് ഒരു വൻ മുന്നേറ്റം തന്നെയാണ് ഈ മാസ് എന്റർടൈൻമെന്റ് ചിത്രം നടത്തുന്നത്. എല്ലാവിധം സാധാരണക്കാരായ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ് ടർബോ, അത് ഉറപ്പാണ്. നിങ്ങൾ ടർബോ കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ടർബോയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.